അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
പായിപ്ര പഞ്ചായത്തിൽ സ്നേഹരാമം പദ്ധതിക്ക് തുടക്കം കുറിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് മാത്യൂസ് വർക്കി പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി പായിപ്ര പഞ്ചായത്തിന്റെയും ശുചിത്വ മിഷന്റെയും നേതൃത്വത്തിലുള്ള സ്നേഹാരാമം പദ്ധതിക്ക് പായിപ്ര പഞ്ചായത്ത് രണ്ടാം വാർഡിൽ തുടക്കമായി. പായിപ്ര ഗവൺമെന്റ് യു പി സ്കൂളിലെ പരിസ്ഥിതി ക്ലബിന്റെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. മാലിന്യമുക്തമാക്കപ്പെട്ട സ്കൂളിന് സമീപത്തെ പ്രദേശം പൂന്തോട്ടമാക്കി മാറ്റിയാണ് സ്നേഹാരാമം ഒരുക്കിയത്. മാലിന്യങ്ങൾ വലിച്ചെറിയുന്നതിനെതിരെയും മാലിന്യങ്ങൾ സൃഷ്ടിക്കുന്നതിനെതിരെയും പ്രതിരോധിക്കുന്നതിന്റെ ഭാഗമായാണ് പദ്ധതി നടപ്പിലാക്കിയത്. സ്കൂൾ പരിസ്ഥിതി ക്ലബിന്റെ നേതൃത്വത്തിലാണ് പൂന്തോട്ടം സംരക്ഷിച്ചു വരുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് മാത്യൂസ് വർക്കി ചെടികൾ നട്ട് പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ പ്രദേശത്ത് എല്ലാം നമ്മൾ തുടർന്ന് വന്ന ഒരു ശീലം, നമ്മുടെ വീടുകളിലുള്ള മാലിന്യങ്ങൾ മുഴുവൻ അത് പുറത്ത് എവിടെ ആണെങ്കിലും നിക്ഷേപിക്കാൻ ഞങ്ങൾക്ക് ഒരു മടിയുമില്ല എന്ന് തീരുമാനിച്ചുറപ്പിച്ചാണ് കഴിഞ്ഞ കുറേ നാളുകളായി ഞാനുൾപ്പെടെ നിങ്ങളെല്ലാവരും പെരുമാറിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് വീടുകളുടെ എണ്ണം കൂടിയതോടുകൂടി മാലിന്യം കൊണ്ടുചെന്ന് ഇടുന്നതിൻ്റെ അളവുകൾ കൂടുകയും അത് നമ്മുടെ പരി പരിസ്ഥിതിക്ക് താങ്ങാൻ കഴിയുന്നതിന് അപ്പുറമാവുകയും ചെയ്യുമ്പോൾ അതിന് ഏതെങ്കിലും ഒരു തരത്തിൽ പരിഹാരമുണ്ടാകേണ്ടത് ഗ്രാമപഞ്ചായത്തിൻ്റെയോ അല്ലെങ്കിൽ കേവലം സ്കൂൾ അധികൃതരുടെയോ മാത്രം കാര്യമല്ല.
പഞ്ചായത്ത് അംഗം പി എച്ച് സക്കീർ ഹുസൈൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ശുചിത്വ mission block resource person Anu Sebastian മുഖ്യപ്രഭാഷണം നടത്തി. Panchayat assistant secretary E M Azeez, P T A president P E Noushad, headmistress V A Raheema B V, Navas P M, Azeez Puzhakkara, Kamaluddin Meyikkalil, അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.